കായ് പൊടിക്കായാണ്, കായ്ക്ക് വലുപ്പമില്ല.
പൊടിക്കായ പൊടിക്കായ വലിപ്പമില്ല, വലിപ്പമില്ല, കുറവാണ്.
അപ്പോൾ അരി എണ്ണം കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജൂണിൽ ഒരു വളം ഇട്ട് കാണും, അല്ലെങ്കിൽ ഒരു ജൂലൈയിൽ വളം ഇട്ട് കാണും. അപ്പോൾ ഉള്ള വളം എല്ലാം വലിച്ചെടുത്ത് നമ്മൾ കായ ഒന്നോ രണ്ടോ റൗണ്ട് കായ എടുത്ത ശേഷം കായ്ക്ക് വലുപ്പമില്ല.
ഓക്കെ
അപ്പോൾ ബോൾഡ് ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് ഒരു ബോൾഡ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടിയ ആ, പല മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ
അതിൽ ഏത് മെത്തേഡ് വേണമെങ്കിലും ഫോളോ അപ്പ് ചെയ്യും.
ഓക്കെ
ഇപ്പോൾ ഒന്ന് നമുക്ക് പോസ്റ്റ് മാജിക് ഒരു ഒരു കിലോ, അതിൻ്റെ കൂട്ടത്തിൽ എം സി സെറ്റ് ഒരു ഇരുന്നൂറ് എം എൽ, പിന്നെ ബ്രിസ്റ്റൽ പ്ലസ് എന്ന് പറഞ്ഞ ഒരു മൈക്രോ ന്യൂട്രിയൻസ് അത് നൂറ് ഗ്രാം മതി, വേണമെങ്കിൽ നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം വരെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ആ, കായ്ക്ക് ബോൾഡ് കിട്ടാനും അതുപോലെ തന്നെ കായ് കൂടുതൽ ഉണ്ടാകാനും കായ് സെറ്റിങ്സിനും നല്ലതാണ്.
ഓക്കെ
ഇതൊരു മെത്തേഡാണ്. ഇനിയിപ്പോൾ അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രൂട്ട് മാജിക് എന്ന് പറഞ്ഞ് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രൂട്ട് മാജിക് ഒരു ഒരു കിലോവും കെൽഫ് എന്ന് പറഞ്ഞ ഒരു സീവീഡ് അവൈലബിൾ ആണ്, അത് ഒരു ഇരുന്നൂറ് എം എല്ലും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ആ, കോമ്പി മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ്, അതായത് ഫെറ്റിലോൺ കോമ്പി എന്ന് പറഞ്ഞിട്ട് അവൈലബിൾ ആണ്. അത് ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സിന് കൂടുതൽ ഉണ്ടാകാൻ ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ
പിന്നെ അടുത്തുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് പൂജ്യം നാൽപ്പത് മുപ്പത്തേഴ് അതൊരു അര കിലോവും, അതിൻ്റെ കൂടെ കാർഡോ മാസ്റ്റർ ആ അതൊരു നൂറ് ഗ്രാമും, പിന്നെ ഫോട്ടോഗാർഡ് പ്ലസ് എന്ന് പറയുന്നത് അത് ഒരു ഇരുന്നൂറ് ഗ്രാമും, ആ, അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന എക്സൽ എന്ന് പറയുന്ന ഒരു സീവീഡ് അതൊരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സ് കൂടുതലുണ്ടാകാനും കായ് ബോൾഡ് ഉണ്ടാക്കാനും ശരം തെളിയാനും ഇപ്പം മുരടിച്ചിരിക്കുന്ന ശരത്തിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകും.
കാരണം മാസ്റ്റർ
അതുപോലെ തന്നെ ഈ ആ, ശരം നീലാനും ആ, ആ, അരി എൺ- ആ, കായ്ക്ക് അരി എണ്ണ കൂട്ടാനും ഫ്രൂട്ട് സൈസ് കൂട്ടാനും ഇത് സപ്പോർട്ട് ചെയ്യും.
ആ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ കുളിപ്പിച്ച് ചെടി മൊത്തം കുളിപ്പിച്ചടിക്കണോ സർ?
അതെ, ഉം, ഒരു മുക്കാത്തട്ടയ്ക്ക് താള് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ
മെയിനായിട്ട് നമുക്ക് കായ് പിടുത്തം കൂടുതൽ ഉണ്ടാക്കാനുള്ള ആ, ഒരു മെത്തേഡാണ് ഇത് പറയുന്നത്.
ഓക്കെ.